മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സൗജന്യ ഹോമിയോ പ്രതിരോധ മരുന്ന് വിതരണം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊന്നുകൽ യൂണിറ്റും എന്റെ നാട് ജനകീയ കൂട്ടായ്മയും സംയുക്തമായാണ് പ്രതിരോധ മരുന്ന് വിതരണം നടത്തിയത്. മഴക്കാലം എത്തിയതോടെ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ സൗജന്യ പ്രതിരോധ മരുന്ന് വിതരണം സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊന്നുകൽ യൂണിറ്റും എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ഹോമിയോ പ്രതിരോധ മരുന്ന് വിതരണം നടന്നത്. വിതരണോദ്ഘാടനം എൻ്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. മർച്ചന്റ് അസോസിയേഷനുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, അതോടൊപ്പം തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ, ഇവരുടെ എല്ലാ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രതിരോധ മരുന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനായി എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ തീരുമാനിച്ചത്.
ഊന്നുകൽ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ secretary P M Zainuddin, treasurer Maideen A M, എൻ്റെ നാട് സെക്രട്ടറി പി എ പാദുഷ, ജോഷി കുര്യാക്കോസ്, വർഗീസ് കോന്നനാൽ, മിനി രാജീവ്, റോസ്ലി ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ എൻ്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാഹനം വഴി വിവിധ പ്രദേശങ്ങളിൽ പ്രതിരോധ മരുന്ന് വിതരണം തുടരുമെന്നും മരുന്ന് വിതരണത്തിൽ പങ്കാളികളാകാൻ താൽപ്പര്യമുള്ള സംഘടനകൾക്കോ വ്യക്തികൾക്കോ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണെന്നും അറിയിച്ചു. News desk, KCV news.